നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭാരതത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയാണല്ലോ. കോൺഗ്രസ്സിലെ ഇപ്പോഴത്തെ തലമുറയിലെ ആളുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് നൂറ്റിപ്പത്ത് വർഷത്തെ പാരമ്പര്യമുണ്ട്, നൂറ്റമ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട്, ഇരുന്നൂറുണ്ട്, തൊണ്ണൂറുണ്ട്, എൺപത്തെട്ടുണ്ട് എന്നൊക്കെ മാറി മാറിയൊക്കെ പറയാറുണ്ട്. എല്ലാവരും ഉദ്ദേശിക്കുന്നത് A O Hume Indian National Congress സ്ഥാപിച്ച കാലം മുതലുള്ള കോൺഗ്രസ് പാർട്ടിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇതിൻ്റെ വാസ്തവം ഒന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് പൊളിച്ചെഴുത്തിൻ്റെ ജോലി. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി വലിയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു, കോൺഗ്രസ് പിരിച്ചുവിടണം. അതിന് കാരണമുണ്ടായിരുന്നു കേട്ടോ. കോൺഗ്രസ് അധികാരത്തിൽ വരുമോ വരില്ലയോ എന്നുള്ളതല്ല. മഹാത്മാഗാന്ധി നോക്കിയത് കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ല. അതിനു മുമ്പ് തെരഞ്ഞെടുപ്പൊക്കെ മത്സരിച്ചില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ നിയതമായ അർത്ഥത്തിൽ ജനായത്ത ഭരണത്തിലെ ഒരു രാഷ്ട്രീയ കക്ഷി ആയിരുന്നില്ല കോൺഗ്രസ്. അങ്ങനെ അല്ല അതിനെ വിഭാവനം ചെയ്തത്. ഒരു പൊതു പ്ലാറ്റ്ഫോമായിരുന്നു. അന്ന് സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് വേണ്ടി ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം കോൺഗ്രസിൻ്റെ ലേബലിൽ ചെയ്തു. എല്ലാവരും കോൺഗ്രസ്സുകാരായിരുന്നു. സോഷ്യലിസ്റ്റ് പാർട്ടികൾ കോൺഗ്രസ്സുകാരായിരുന്നു, കമ്മ്യൂണിസ്റ്റുകൾ കോൺഗ്രസ്സുകാരായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും കോൺഗ്രസിൻ്റെ പൈതൃകം പേറുന്നതും അവകാശപ്പെടുന്നതുമെല്ലാം. കോൺഗ്രസ് ആയിരുന്നു പൊതു പ്ലാറ്റ്ഫോം. അതിൽ ആർക്ക് വേണമെങ്കിലും സമരം ചെയ്യാം, അവർക്ക് വേറെ സംഘടനയിൽ മെമ്പർഷിപ്പ് ഉണ്ടാവും. ഇപ്പോൾ ആർ ശങ്കർ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, അദ്ദേഹം എസ് എൻ ഡി പി നേതാവുമായിരുന്നു. കോൺഗ്രസിൽ പ്രശ്നമില്ല. നിങ്ങൾക്ക് സ്വന്തമായ നിങ്ങളുടെ സംഘടനയോ അതിൻ്റെ പ്രവർത്തനമോ ഒക്കെ ഉള്ളപ്പോൾ പോലും പൊതു ആവശ്യത്തിനായിട്ട് കൂടുന്ന ഒരു പ്ലാറ്റ്ഫോം അതായിരുന്നു കോൺഗ്രസ്. ആർ എസ് എസിൻ്റെ സ്ഥാപകൻ കേശവ് ബൽറാം ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാനായിട്ട് ആർ എസ് എസിൽ നിന്ന് രാജിവെച്ചിട്ട് കോൺഗ്രസിൽ പോയി സമരം ചെയ്യുകയും ജയിലിൽ പോവുകയും ജയിലിൽ നിന്നിറങ്ങുകയും ഒക്കെ ചെയ്തു. തിരിച്ചദ്ദേഹം ആർ എസ് എസിൻ്റെ തലപ്പത്ത് വന്നു. അപ്പോഴും കോൺഗ്രസിൻ്റെ വിദർഭ പ്രദേശ് ജനറൽ സെക്രട്ടറി ആയിരുന്നു കേശവ് ബൽറാം ഹെഡ്ഗേവാർ. അദ്ദേഹത്തിൻ്റെ മരണം വരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വരെ.
അപ്പോൾ ഇതായിരുന്നു കോൺഗ്രസിൻ്റെ സ്വഭാവം. ഇതുകൊണ്ട് എന്നാൽ കോൺഗ്രസിനെ തൊടാതെ ജീവിച്ചു പോയവരുമുണ്ട് കേട്ടോ. ഇപ്പോൾ ഭഗത് സിംഗ് അങ്ങനെയാണ്, സാവർക്കർ അങ്ങനെയാണ്. അവരൊന്നും കോൺഗ്രസുമായിട്ടൊരു കാലത്തും സഹകരിക്കാൻ പോയിട്ടില്ല. അവർ അവരുടേതായ പ്ലാറ്റ്ഫോമിൽ ഫൈറ്റ് ചെയ്തവരാണ്. പക്ഷേ അവർ എണ്ണത്തിൽ കുറവായിരുന്നു. പക്ഷേ സുഭാഷ് ചന്ദ്രബോസിനെ നോക്കൂ. സുഭാഷ് ചന്ദ്രബോസ് ദീർഘകാലം കോൺഗ്രസിൽ പ്രവർത്തിച്ച് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് വരെ ആകുകയും പിന്നീട് അവിടെ നിന്ന് നിവൃത്തികേട് കൊണ്ട് പുറത്തിറങ്ങിയിട്ട് I N A ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ആളാണ് സുഭാഷ് ചന്ദ്രബോസ്. ഇപ്പോൾ കോൺഗ്രസ് ഒരു പൊതു പ്ലാറ്റ്ഫോമായിരുന്നു. അതുകൊണ്ട് ആ പൊതു പ്ലാറ്റ്ഫോം പിരിച്ചുവിടുക, അവരവർ അവരവർക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ ചേരുകയോ ചേരാതിരിക്കുകയോ പുതിയതൊന്നുണ്ടാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ഇതായിരുന്നു ഗാന്ധിജിയുടെ നിർദ്ദേശം. പക്ഷേ ഇത് ചെയ്യുമ്പോഴുള്ള ഒരു കുഴപ്പം, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അട്ടിപ്പേർ അവകാശം ആർക്കും കിട്ടില്ല. അത് പൊതു പ്ലാറ്റ്ഫോമാണല്ലോ, പൊതു പ്ലാറ്റ്ഫോമിൽ എല്ലാവർക്കും അവകാശമുണ്ട്. അപ്പോൾ ഇത് തങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടണം എന്നാഗ്രഹിച്ച കോൺഗ്രസ്സുകാർ ഗാന്ധിജിയുടെ ഈ നിർദ്ദേശത്തെ കാര്യമായിട്ട് വകവച്ചില്ല. താമസിയാതെ ഗാന്ധിജി കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടിയായി വന്നു. ഇതിന് ശേഷം ഉണ്ടായതാണ് ഭാരതീയ ജനസംഘം, ഇപ്പോഴത്തെ ബി ജെ പിയുടെ പൂർവ്വരൂപം ഭാരതീയ ജനസംഘം, സ്വതന്ത്ര പാർട്ടി, സോഷ്യലിസ്റ്റ് പാർട്ടി, അങ്ങനെ അനവധി പാർട്ടികളുണ്ടായി. കേരളത്തിൽ തന്നെ ഒരുപാട് P S P, K S P, K T P എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പാർട്ടികൾ പാർട്ടികളിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചു വന്നു. കേരളത്തിൽ തന്നെ ഇപ്പോൾ ഏതാണ്ട് പത്ത് മുപ്പത്തിമൂന്ന് പാർട്ടിയോ മറ്റോ ഉണ്ട് ഇത്ര ചെറിയ സംസ്ഥാനത്ത്. അങ്ങനെ ഒരുപാട് പേർ ഭിന്നിച്ച് വേറെ പാർട്ടിയൊക്കെയായി. പക്ഷേ ഈ തുടർന്ന് വന്ന കോൺഗ്രസ്സിനുണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊരു കണ്ടിന്യൂറ്റിയാണ്. സാങ്കേതികമായിട്ട് നമ്മൾ പൊതു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പൊതു പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്നവരിൽ ഭൂരിഭാഗം പേരും തലയെടുപ്പുള്ളവരും ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ, പണ്ഡിറ്റ് ഗോവിന്ദ് ബല്ലഭ് പന്ത്, അങ്ങനെ കാമരാജ്, ഇതുപോലെയൊക്കെയുള്ള വലിയ പേഴ്സണാലിറ്റീസ് അവർ കോൺഗ്രസ്സായിട്ട് നിലനിന്നിരുന്നു. ആ കോൺഗ്രസിൻ്റെ ഒരു ഒരു ആടിയുലച്ചിൽ അഥവാ ഒരു അപജയം സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ്. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മരിച്ചു. കുറച്ച് നാൾ ശാസ്ത്രിജി പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തോടെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി. ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രി ആക്കിയത് അന്ന് വലിയ ഫേമസ് ആയിരുന്ന സിൻഡിക്കേറ്റ് എന്ന് വിളിക്കും അവരെ. ഞാനിതിനു മുമ്പ് ഒരു പൊളിച്ചെഴുത്തിൽ പറഞ്ഞിരുന്നു. അതായത് കാമരാജ്, എസ് കെ പാട്ടീൽ, അതുല്യ ഘോഷ്, നിജലിംഗപ്പ, സഞ്ജീവ് റെഡ്ഡി ചേർന്ന ഒരു ഗ്രൂപ്പ് കോൺഗ്രസ്സിലെ സിൻഡിക്കേറ്റ് എന്നറിയപ്പെട്ടു. അവർ പ്രബലന്മാരാണ്, ശക്തിമാന്മാരാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ആരെയും വാഴിക്കാനോ വീഴ്ത്താനോ ഒക്കെ സാധിക്കും. ഈ രീതിയിൽ കപ്പാസിറ്റി ഉള്ളവരുടെ ഒരു സംഘം. അവർ സിൻഡിക്കേറ്റ് എന്ന് അറിയപ്പെട്ടു. ഈ സിൻഡിക്കേറ്റാണ് ഇന്ദിരാഗാന്ധിയെ വാഴിക്കുന്നത് പ്രധാനമന്ത്രിയായിട്ട് ശാസ്ത്രിക്ക് ശേഷം. പക്ഷേ തെരഞ്ഞെടുപ്പ് നടക്കണമല്ലോ സമയത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കഴിഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. പക്ഷേ അപ്പോഴത്തേക്ക് കോൺഗ്രസ് ഒരു ഹൈലി അൺപോപ്പുലറായി കഴിഞ്ഞിരുന്നു ജനങ്ങളുടെ ഇടയ്ക്ക്. കോൺഗ്രസിനോട് വല്ലാത്ത ദേഷ്യം, കോൺഗ്രസിൻ്റെ ഭരണം പോരാ, കോൺഗ്രസ് ചൈന യുദ്ധത്തിൽ തോറ്റു, ഭാരതത്തെ തോൽപ്പിച്ചു. അപ്പോൾ അന്ന് ജവഹർലാൽ നെഹ്റു ആണല്ലോ എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഉത്തരവാദി. അദ്ദേഹത്തിന് അതിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്നും നമ്മുടെ വി കെ കൃഷ്ണമേനോനാണ് ഉത്തരവാദിത്വം എന്നൊക്കെ പറഞ്ഞെങ്കിലും ആത്യന്തികമായിട്ട് അത് കോൺഗ്രസിനെ മോശമായിട്ട് ബാധിച്ചു. ജനങ്ങൾ വല്ലാത്ത ദേഷ്യത്തിലായി. ഇതിനെ തുടർന്ന് കോൺഗ്രസിൻ്റെ യോഗങ്ങളിൽ പ്രശ്നമുണ്ടാക്കാൻ ഉണ്ടാവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഫെബ്രുവരി എട്ടിന് ഭുവനേശ്വറിൽ നടന്ന ഒരു പൊതുയോഗത്തിൽ ഇന്ദിരാഗാന്ധി പ്രസംഗിക്കുമ്പോൾ അവർക്കെതിരെ കല്ലേറുണ്ടായി. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിക്കെതിരെ പൊതുജനങ്ങളിൽ ഒരു സാധാരണക്കാരൻ കല്ലെറിയുന്നത് ദേഷ്യം കൊണ്ട്. യോഗത്തിൽ വലിയ ബഹളമായിരുന്നു. ഇന്ദിര ആൾക്കാരെ ശാന്തരാക്കാൻ ശ്രമിച്ചു, അവരെ സമ്മതിച്ചില്ല. അതിനിടയ്ക്ക് ഒരാൾ കല്ലെറിഞ്ഞു. ആ കല്ല് വന്ന് മൈക്കിൽ കൊണ്ട് മൈക്കിൽ നിന്ന് മൂക്കിൽ തട്ടി മുറിഞ്ഞു. മൂക്ക് പൊത്തിപ്പിടിച്ച് ഇന്ദിരയ്ക്ക് പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങേണ്ടി വന്നു. അത്രയ്ക്കായിരുന്നു പൊതുജനങ്ങളുടെ രോഷം. അത് ഒരു ഏതെങ്കിലും ഒരു റൗഡി ഒരാൾ യോഗം കലക്കാൻ വന്നവൻ അയാൾ നടത്തിയ കല്ലേറല്ല, അത് ജനങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ ഒരു അടയാളമായിരുന്നു. ഇത് കോൺഗ്രസ് മനസ്സിലാക്കി. പക്ഷേ മനസ്സിലാക്കിയപ്പോഴേക്കും വളരെ വൈകിയിരുന്നു. അങ്ങനെ മൂക്ക് മുറിഞ്ഞ് ഇന്ദിരയ്ക്ക് ഇറങ്ങിപ്പോകേണ്ടി വന്നു.